പശുവിനെ കുത്തിവെക്കാൻ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറേയും കാത്തു നിൽക്കുന്ന സ്ഥലമാണ് ഞങ്ങളുടെ ജംഗ്ഷൻ കുറിഞ്ചേരി. പുള്ളി ഇപ്പോൾ ബൈക്കിന് വരും. കാലം മാറിയതനുസരിച്ച് ഇപ്പോൾ പശുക്കൾക്ക് മതി ലക്ഷണമൊന്നും പുറമേ കാണാനില്ല. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ പശുക്കൾ കരയുകയും കാറുകയും ഡിസ്ചാർജൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ യാദൃച്ഛികമായിട്ട് ഞാൻ കണ്ടു. ഡോക്ടർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. പുള്ളി ആ മതിലക്ഷണമാണെന്ന് പറഞ്ഞു. ഒരു ദിവസം താമസിച്ചു പോയി. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് പുള്ളി വന്നു. ഇങ്ങനെയാണ് ഇൻസെമിനേറ്റ് ചെയ്യുന്ന പശുക്കളെ. കണ്ടിട്ടുണ്ടാവും മിക്കവരും, കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. നമ്മുടെ ചെറിയൊരു ജേഴ്സി പശു ആയതുകൊണ്ട് സുനന്ദനിയുടെ ബീജമാണ് കുത്തിവെക്കുന്നത് പറഞ്ഞത്. വലിയ ജേഴ്സിയുടെ കൊണ്ടുവരണമെന്ന് ചോദിച്ചതാണ്. ചെറിയ പശു ആയതുകൊണ്ട് വലിയ പശുക്കളുടെ ബീജം കുത്തിവെച്ചാൽ പ്രസവ സമയത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. കുട്ട് കിടാവ് വലുതായിരിക്കുകയും ചെയ്താൽ ഡെലിവറി സമയത്ത് പശുവിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് പശുവിൻ്റെ സൈസ് അനുസരിച്ചുള്ള ബീജമാണ് സാധാരണ കുത്തിവെക്കാറ്.
മുക്കരും വട്ടക്കാരും കൂടി ചേർത്ത് പിടിച്ചോ. ഇതുവരെ കുത്തി വെച്ചിട്ടില്ലല്ലോ ഈ പ്രാവശ്യം.
ഇല്ലില്ല ഇല്ല.
ഓക്കെ.